ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ഇത് നമുക്ക് കാണുന്നത് നെഹമ്യാവിന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യമാണ്. അതിവിടെ പറയുന്നു, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ഈ നമ്മൾ നെഹമ്യാവിന്റെ പുസ്തകം വായിച്ചാൽ യെരൂശലേമിന്റെ മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അത് പണിയുവാൻ ഈ നെഹമ്യാവും കൂട്ടരും തുടങ്ങുമ്പോൾ സൻബല്ലത്തും തോബിയാവും എന്ന് പറഞ്ഞ ചില വ്യക്തികൾ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം നമുക്ക് കാണാം. ഇങ്ങനെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഒരനുഭവത്തിന്റെ മധ്യേ നിന്നുകൊണ്ട് ഉറച്ചു പറയുന്നൊരു നെഹമ്യാവ് പറയുന്നൊരു വചനമാണ്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. അതെ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി കാര്യം സാധിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോഴും നമ്മളെ ഇങ്ങനെ നിന്ദിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന പലരും കാണും. പക്ഷേ ദൈവവചനം പറയുന്നത് പോലെ നമുക്ക് ഉറച്ചു നിന്ന് പറയാം, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. നമുക്ക് നോക്കുവാണെങ്കിൽ ദൈവം അവർക്ക് വേണ്ടി കാര്യം സാധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നമ്മൾ ഉറച്ചു പറയണം, നമ്മളെ ദുർബലപ്പെടുത്തുകയും നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുന്നിൽ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കുമെന്ന് നമുക്ക് ഉറച്ചു പറയാൻ കഴിയണം. ഈ വചനങ്ങൾ അദ്ദേഹം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.